പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ സാർ നമ്മളോടൊപ്പമുണ്ട്. സർ, സ്വാഗതം.
നമസ്കാരം.
സർ, ഇന്നത്തെ ചോദ്യം കോട്ടയത്ത് നിന്നും ശ്രീമതി ലത എഴുതുന്നതാണ്. അവർ വളരെ വിഷമിച്ച് എഴുതുന്ന ഒരു ചോദ്യമാണ്. അതായത് അവർ ഈ ഇടയ്ക്കാണ് ഒരു വീട് വാടകയ്ക്കെടുത്തത്. അവരെ അച്ഛനും അമ്മയും രണ്ട് മക്കളുമാണ്. വാടകയ്ക്കെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ്, താമസിച്ച് തുടങ്ങിയതിന് ശേഷമാണ് മനസ്സിലാവുന്നത് അവിടുത്തെ പ്രധാന ബെഡ്റൂമിൽ, കിടപ്പുമുറിയിൽ ഒരു യുവാവ്, നേരത്തെ താമസിച്ചൊരു യുവാവ് ആത്മഹത്യ ചെയ്തിരുന്നു എന്നുള്ളത്, തൂങ്ങി മരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതറിഞ്ഞതിന് ശേഷം അവർ ആകെ മനോവിഷമത്തിലാണ്, രാത്രിയൊക്കെ പേടിച്ചിട്ട് ഉറക്കം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. ഇതിനെന്താണൊരു പരിഹാരം?
ഇതിങ്ങനെ ഒരുപാട് പേർക്ക് അനുഭവമുള്ളതാണ്. അത് പല ആൾക്കാരും അറിയാതെ ചെന്ന് വാടകയ്ക്ക് എടുക്കുന്നതുമാണ്. ഇപ്പോൾ അതിന് ഉദാഹരണം, ഒരു ഫാമിലി താമസിച്ചുകൊണ്ടിരുന്ന ഒരു വീട്ടിലാണ് എന്തെങ്കിലും ഒരു കാരണവശാൽ അവിടുത്തെ ആരെങ്കിലും ഒരാൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു. അവർ മുറിക്കകത്ത് ആത്മഹത്യ ചെയ്ത് പിന്നെ സ്വാഭാവികമായിട്ട് അവർക്ക് ആ വീട്ടിൽ താമസിക്കാൻ ഭയപ്പാടുണ്ടായി. അവരാ വീട് വിട്ട് മാറുന്നുണ്ട്.
അതെ
മാറിയിട്ട് അവർ ഈ വീടിനെ വാടകയ്ക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ വാടകയ്ക്ക് കൊടുത്ത രീതിയിലായിരിക്കും ഈ കാര്യവും വന്നിട്ടുള്ളത്.
അതെ അതെ അതെ
അപ്പോൾ ഇവർ വാടകയ്ക്ക് വന്ന ശേഷമായിരിക്കും തൊട്ട അയൽപക്കത്തുള്ള ആൾക്കാർ പറഞ്ഞു കൊടുക്കും, അയ്യോ ഇത് പിന്നെ തൂങ്ങി മരിച്ച വീടാണ്, നിങ്ങൾക്ക് തേങ്ങ ഇത് നിന്ന് പറയും. അറിഞ്ഞില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നമായിട്ടില്ല പോകും.
അതെ
അപ്പോൾ അറിഞ്ഞു പോയാൽ പിന്നെ ഇതെല്ലാം സംശയവും ഭയവും പേടി. പിന്നെ ഒരു മുറിക്കുമ്പോൾ മറുപേരിൽ എന്തെങ്കിലും ചെറിയ ശബ്ദം കേട്ടാലും അത് ഭയപ്പാട്, ഇത് പോയപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടന്നു വരുന്നുണ്ട്.
അതെ
ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി. മരണപ്പെട്ടു പോയാലേ ആരും തന്നെ ഒരു ആത്മാവും തന്നെ വന്ന് ആരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്യുകയില്ല. ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു സംശയങ്ങളും ഭയപ്പാടും കാര്യങ്ങളുമാണ്. മരണപ്പെട്ടു പോയെന്ന പഞ്ചഭൂത നിർമ്മിതമായ ശരീരം അങ്ങ് ദഹിപ്പിച്ച് കഴിഞ്ഞതിലെല്ലാം തന്നെ നിത്യമായിട്ട് അത് പ്രകൃതി ലയിച്ചങ്ങ് പോകും ആത്മാവ്. അല്ലാതെ എവിടെയും ഒരിടത്തും കയറി നിൽക്കുകയാണ്. പിന്നെ ഓരോ കാര്യങ്ങളും നമുക്ക് പൂജകളും കാര്യങ്ങളും ഒക്കെ ഒരു പരിധി വരെ തന്നെ സത്യമുണ്ടെന്ന് പറയാം. അതൊക്കെ വെച്ച് അതിൻ്റെ ആ ശക്തി ഉണ്ടെങ്കിൽ ഇല്ലാതാക്കി കളയാൻ അത് മന്ത്രതന്ത്ര വിധ പ്രകാരമുള്ള കാര്യങ്ങളാണ്. അതിനൊക്കെ നമ്മളത് ചർച്ച ചെയ്യേണ്ട, അത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുള്ളതാണ്. എന്നാലും ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധ ചെയ്യാതെ, ഇതവിടെ ഇരുന്നിട്ട് അതിന് മുമ്പുള്ള കാര്യം പറഞ്ഞാൽ ഇതിലേക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഐശ്വര്യമായിട്ട് നമ്മളൊരു വീട് നമ്മൾ കഴിയും, എന്തെങ്കിലും പ്രത്യേക ചില സാഹചര്യത്തിൽ വീട്ടിൻ്റെ താമസിക്കുന്ന നമ്മുടെ മക്കളിലോ അല്ലെങ്കിൽ ആരെങ്കിലായിരുന്നു, ആരായിക്കോട്ടെ, ഇങ്ങനെ ആത്മഹത്യ ചെയ്യുകയാണ്. ആത്മഹത്യ ചെയ്താൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പിന്നെ ആ മരണപ്പെട്ട ആ മുറിയെ ഒരിക്കലും തന്നെ അടച്ചിടരുത്. അങ്ങനെ അടച്ചിടരുത്. ഇത് പിന്നെ അത് ലൈവാക്കി തന്നെ കൊണ്ടുപോകണം. നമ്മൾ ആദ്യം പിന്നെ ഒരാൾക്ക് മാത്രം കിടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുട്ടികളുടെ രണ്ടു കിടക്കാല്ലേ, അതിനെ ലൈവാക്കണം. അത് നമ്മൾ ദൈനംദിനമായിട്ടുള്ള രീതിയിലാണ്. അല്ലാതെ അവർ അടച്ചിടുന്നിട്ടിരുന്നാൽ കാലങ്ങൾ കഴിയുമ്പോൾ അത് നെഗറ്റീവ് എനർജി ഓട്ടോമാറ്റിക്കായിട്ട് തളം കെട്ടും.
വരും.
തളം കെട്ടിയാൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞതിൽ നമ്മൾ പല രീതിയിലും ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കേണ്ട സാഹചര്യം, അന്ധവിശ്വാസത്തിലേക്ക് നമ്മൾ പോകും. ഒരു അപ്പുറത്തെ മുറിയിൽ നിന്ന് ഇപ്പുറത്തേട്ട് എന്തെങ്കിലും ഒരു ശബ്ദം, ഒരു പാത്രം വീണ ശബ്ദം കേട്ടാലും മതി, അയ്യോ ഇതാണ്. രാത്രി കാലത്ത് പിന്നെ ഇതിൻ്റെ ഭയത്തിൻ്റെ ബഹളമാവും. പുറത്തെന്തെങ്കിലും ശബ്ദം കേട്ടതാണെന്ന് പറയും. കാറ്റടിച്ച് ഒരു ഡോർ അടച്ചിരുന്നാൽ വാതിൽ പിന്നെ ഇതാണെന്ന് പറയും. ഇങ്ങനെ സംശയത്തിൻ്റെ നൂലാമാലയിലേക്ക് പോകും. അതുകൊണ്ട് ആരുടെ വീടായിരുന്നും ശരി, ഇതുപോലെ എന്തെങ്കിലും രീതിയിൽ സംഭവിച്ചു പോയാൽ ഒരിക്കലും തന്നെ നിങ്ങൾ ഭയക്കേണ്ട. പിന്നെ ഈ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഹിന്ദുപരമായിട്ട് വേണമെങ്കിൽ 41 ദിവസം കഴിഞ്ഞ ശേഷം ഈ വീട്ടിൽ പോസിറ്റീവായിട്ടുള്ള പൂജകൾ ചെയ്യാം. നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ചെയ്യാന്നുള്ളതിന് വാസ്തുബലി ചെയ്യാം. വാസ്തുബലി ചെയ്ത് 67 പിണ്ടങ്ങളൊക്കെ വെച്ച് 67 ദേവതമാരെ വിളിച്ച് സ്വീകരിച്ചിരുത്തി ആഹാരം കൊടുത്ത് തൃപ്തിപ്പെടുത്തി പറഞ്ഞയക്കുന്ന ചടങ്ങുകളാണ്. ആ പൂജ നമുക്കിതിൽ ചെയ്യാം. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് 41 ദിവസം കഴിഞ്ഞിട്ടാണ് ഗണപതി ഹോമം ചെയ്യുക. ഇങ്ങനെയുള്ളൊരു പോസിറ്റീവായിട്ടുള്ള പൂജകളൊക്കെ ചെയ്യുന്നതോട് തന്നെ വീടിനകത്ത് വളരെയധികം എനർജിയും ഇതൊക്കെ ഉണ്ട്. പിന്നെ മനസ്സമാധാനം നോക്കിയിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതൊന്നും ഇല്ലാത്ത സങ്കല്പത്തിൽ കൂടെ എല്ലാവരും കൂടെ ആ മുറിയിലും ഒക്കെ തന്നെ ലൈവാക്കി ഇടണം, അടച്ച് ഇടരുതെന്നർത്ഥം. അതാണ് എൻ്റെ ഈ പറഞ്ഞ ഇവർക്ക് മറ്റവർ ഭയപ്പെട്ട് ആ വീട് പിന്നെ അവർ വേറെ വീട്ടിൽ പോയിട്ട് ഈ വീട് വാടകയ്ക്ക് കൊടുത്തതിലായിരിക്കും അവരും താമസിക്കുന്നത്.
ആയിരിക്കാം. അതെ അതെ
ഒരു കാര്യം ചെയ്യുക, ഈ കുടുംബമായിട്ട് താമസിക്കുമ്പോൾ ഭയപ്പാടുണ്ടാകിയ പിന്നെ പ്രശ്നങ്ങളാണ്. അത്ര വലിയ ഭയപ്പാടും കാര്യങ്ങളൊക്കെ അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീടങ്ങ് ഒഴിയുക. കാരണം വാടക വീടല്ലേ, പ്രശ്നമില്ല.
അതെ അതെ
അതല്ല നിങ്ങൾക്ക് പിടിച്ച് നിൽക്കാന്ന് വേറെ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് മനസ്സമാനത്തിന് വേണ്ടി ഒരു വാസ്തു ബലി ചെയ്തോളൂ. വാസ്തു ബലിയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ അവിടെ അങ്ങനെ ഒന്നും തന്നെ ഇല്ല എന്നുള്ള സങ്കല്പത്തിൽ കൂടി, അല്ലാതെ മരണപ്പെട്ടവരാരും തന്നെ ആരെയും പുറകെ ഒന്നും വരില്ല, അതിനെപ്പറ്റി ആ അന്ധവിശ്വാസം വേണ്ട.
തീർച്ചയായും.
അതുകൊണ്ട് മനസ്സമാനത്തോട് കഴിയാൻ ശ്രമിക്കുക, അതായിരിക്കും നല്ലത്.
സാർ, മറ്റൊരു ചോദ്യം. ഞാൻ ഈ ഇടയ്ക്ക് ഒരു 5 സെൻറ്റ് തറ, ഇത് ആക്ച്വലി പാലക്കാട് നിന്ന് രവി ചോദിക്കുകയാണ് കേട്ടോ. അദ്ദേഹം ചോദിക്കുന്നത്, ഈ ഇടയ്ക്ക് ഒരു 5 സെൻറ്റ് തറ വീട് വെക്കാൻ വേണ്ടി വാങ്ങിക്കഴിഞ്ഞ് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ പണ്ട് കാലത്ത് ആടുമാടുകളെ കശാപ്പ് ചെയ്തിരുന്ന, അതായത് ചന്തയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് കശാപ്പ് ചെയ്തിരുന്ന സ്ഥലമാണ്. ഇപ്പോഴെങ്ങുമല്ല, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ്. എന്തായാലും അതിനുശേഷം ഇപ്പോഴാണ് ഇവിടെ ആൾതാമസത്തിന് വേണ്ടി ഇവർ വീട് വെക്കാൻ വേണ്ടി സ്ഥലം വൃത്തിയാക്കി വിൽക്കുന്നത്. അങ്ങനെ വാങ്ങിയ സ്ഥലമാണ്. വാങ്ങിക്കഴിഞ്ഞാണിത് അറിഞ്ഞത്. ഇവിടെ നമുക്ക് വീട് വെക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, എന്തെങ്കിലും പരിഹാരം ചെയ്യേണ്ടതായിട്ടുണ്ടോ?
നമുക്ക് ഈ പറഞ്ഞ മനസ്സിലായി. പണ്ട് മുൻപ് അവിടെ ആടുമാടുകളെ അതിനെ കൊന്ന് ഇറച്ചി വെട്ടി വിൽക്കുന്ന സംഘങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ
ആ ഭൂമി അങ്ങനെയുള്ള ഭൂമിയാണ് അറിയാതെ അവർ വാങ്ങിപ്പോയി. ഇത് ചില ആൾക്കാർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് തന്നെയാണ്. കാണാൻ നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ ഭൂമി കിടക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് എപ്പോഴും തന്നെ ഭൂമി സംബന്ധമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നാലും ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നാലും ശരി ഭൂമിയെ ശുദ്ധമാക്കാൻ സാധിക്കും. അത് സാധിക്കും. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ പുറം മണ്ണും കാര്യങ്ങളും ഒരു ഹിറ്റാച്ചി JCB കൊണ്ട് വേണമെങ്കിൽ പുറത്തെ മണ്ണ് നമുക്ക് എടുത്ത് മാറ്റാം.
അതെ
എടുത്ത് മാറ്റിയിട്ട് പുതു മണ്ണ് വേണമെങ്കിൽ നമുക്കിപ്പോൾ ഒരുപാട് പൈസ അതിന് വേണ്ടി ആകില്ല. പുതു മണ്ണ് വേണമെങ്കിൽ നിറയ്ക്കാം. അതല്ലെങ്കിൽ തന്നെയും നമ്മുടെ ഒരു ഭൂമി പൂജ ചെയ്യണ സമയത്ത് ഭൂമി നല്ല ക്രമപ്പെടുത്തി പുറത്തെ അശട് മണ്ണുകളൊക്കെ തോന്നുകയാണെങ്കിൽ മാത്രം എടുത്ത് മാറ്റുക. ഭൂമി പൂജയൊക്കെ ചെയ്തിട്ട് വിധിപ്രകാരമുള്ള ഭൂമി പൂജയൊക്കെ ചെയ്തിട്ട് നമുക്കൊരു അവിടെ ഒരു വീട് വയ്ക്കുന്ന നിയമ തടസ്സമില്ല. കാരണം അങ്ങനെയാണെങ്കിൽ പല സ്ഥലത്ത് നമ്മൾ ഈ ഇതുപോലുള്ള സ്ഥലങ്ങളെല്ലാം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും.
അതെ,
അപ്പം അതുകൊണ്ട് ഇപ്പോൾ വീട് വച്ചുകൂടാന്നൊന്നും പറയില്ല. ഇപ്പോൾ നമുക്ക് തന്നെ 100 സ്ഥലങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കൊരു 85% നമുക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലങ്ങൾ തന്നെ അനുയോജ്യമായിട്ട് കിട്ടും. അതിന് മാറ്റമില്ലാത്ത കാര്യങ്ങളാണ്. എന്നാൽ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 100 സ്ഥലം പരിശോധിക്കുമ്പോൾ അതിലൊരു 10 സ്ഥലത്തായിരിക്കും ആധികാരികമായിട്ട് നമുക്ക് ദേവസ്ഥാനമുള്ളത്. മനസ്സിലായല്ലോ? ഇത് നമുക്ക് ക്ഷേത്രത്തിന് ഒരു ദേവനെ ഇരുത്താൻ വേണ്ടിയുള്ളൊരു ക്ഷേത്രം പണിയാണെങ്കിൽ 100% നമുക്ക് അനുകൂലം. എല്ലാ തരത്തിലും സകല കാര്യങ്ങളും നമ്മൾ നോക്കണം.
അനുകൂലമായി.
ഒന്നോ രണ്ടോ കാര്യം അതിൽ വിടാൻ പറ്റില്ല. ക്ഷേത്ര നിർമ്മിതിക്ക് വേണ്ടി നമ്മൾ സ്ഥലം നിശ്ചയിക്കുമ്പം അതിൽ പറയുന്ന ഉൾക്കൊള്ളുന്ന സകല കാര്യങ്ങളും ഒത്താൽ മാത്രമേ ക്ഷേത്ര നിർമ്മിതിക്ക് പറ്റുള്ളൂ. എന്നാൽ വീടാണെങ്കിൽ ഒരു 80-85%, 70% ധാരാളം ധാരാളം മതി. അതിനൊരു ഇഷ്യൂ ഇല്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ നേരത്തെ ആടുമാടുകളെ കൊന്നൊരു സ്ഥലമാണ്. അത് വേണമെങ്കിൽ അതിന് ഈ പുറം മണ്ണ് എടുത്ത് മാറ്റിയ ശേഷം പുതുമണ്ണ് ഇട്ട ശേഷം നമുക്ക് ശക്തമായിട്ട് ഭൂമി പൂജയൊക്കെ ചെയ്തിട്ട് നമുക്ക് വീട് വയ്ക്കാൻ തടസ്സമില്ല. വീട് വയ്ക്കുന്നതിന് മുമ്പായിട്ട് തറരക്ഷയൊക്കെ സ്ഥാപിക്കണം. തറരക്ഷയൊക്കെ സ്ഥാപിച്ചിട്ട് വീട് വയ്ക്കുക.
ചിലർ നവധാന്യങ്ങൾ വിളയിച്ച് ശുദ്ധീകരിക്കുന്ന രീതിയും.
അല്ല, ഇതിൻ്റെ കൂടെയുള്ള പ്രക്രിയകൾ തന്നെയാണ്. നവധാന്യം വിതച്ചിട്ട് നാൽക്കാലികളെ കൊണ്ട് തീറ്റിക്കും.
അതെ അതെ, അങ്ങനെ കുറച്ച്.
അതവിടെ നിന്ന് ചാണകം ഇട്ട് എന്നിട്ട് ഒരു സീസൺ കഴിഞ്ഞ്, അതായത് ഒരു സീസൺ വെച്ചാൽ ഒരു മഴയും വെയിലെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ വീട് വയ്ക്കണം. അത് ഭൂമി സംബന്ധമായിട്ട് നല്ല ശക്തമായ രീതിയിലുള്ള ദോഷമുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ ചുടല. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ ചുടല ഇരിക്കുകയാണ്, 2-3 ചുടലയാണെങ്കിൽ ആ ചുടല മണ്ണ് കംപ്ലീറ്റ് ഒരു 6 7 അടിയോളം താഴ്ത്തിയിട്ട് അവിടുത്തെ മണ്ണ് കംപ്ലീറ്റ് എടുത്ത് മാറ്റും. മാറ്റിയിട്ട് പുതു മണ്ണ് നിറച്ചിട്ട് നവധാന്യം വിതച്ച് പൊടിപ്പിച്ചിട്ട് ഇതേ രീതിയിൽ തന്നെ നാൽക്കാലിയിലോട്ട് തീറ്റിച്ചിട്ട് അതവിടെ 12 രാത്രി സ്ഥലം പകലെല്ലാം നിന്നിട്ട് അത് ചാണകമൊക്കെ ഇട്ട് നിന്നിട്ട് അതെല്ലാം കൂടെ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ പൂജ ചെയ്തെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഭൂമി പൂജ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തെടുക്കുന്ന തടസ്സമല്ല, അത് നമ്മൾ അകപ്പെട്ട് പോകണതാണ്.
തടസ്സം.
അങ്ങനെ നമ്മളൊരു സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞു.
അതെ
സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഫൗണ്ടേഷൻ വെട്ടുമ്പോഴായിരിക്കും കാണുന്നത് അവിടെ ചുടലുള്ളതായിട്ട് അസ്ഥികളും കാര്യങ്ങളും ഈ ഫൗണ്ടേഷൻ വെട്ടുമ്പോൾ കിട്ടും.
അതെ.
ഭയങ്കര ചതിയാണ് കാണിക്കുന്നത്. മറ്റേ വിൽക്കുന്നവന് നല്ലോണം അറിയാമായിരിക്കും, അവന്മാർ വിറ്റ് പൈസ വാങ്ങിച്ചുകൊണ്ട് പോയിരിക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി പേടിക്കണം. അതിനുവേണ്ടിയാണ് അങ്ങനെ ചുടല വന്ന് ഏർപ്പെടുന്നതാണ് അവിടുത്തെ ഏറ്റവും കംപ്ലീറ്റ് മണ്ണെല്ലാം മാറ്റി ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള പ്രക്രിയയിലും കാര്യങ്ങളും ചെയ്യുന്നത്.
ശരി. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന കുറച്ച് സംശയങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഇതുപോലെയുള്ള മറ്റ് സംശയങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കണ്ട. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.